നമുക്കറിയാവുന്നതുപോലെ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഇതുപോലുള്ളൊരു ആരാധനാ മധ്യയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ ജീവനോടെ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ ദൈവിക സന്ദേശം കൈമാറിയത്. ഈ സന്ദേശം ഉൾക്കൊണ്ട് തന്നെയാണ് നമ്മളും മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ വിവിധ ദുരന്ത മുഖങ്ങളെ അഭിമുഖീകരിക്കുവാൻ പ്രാർത്ഥനയിൽ ശരണം വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് ദൈവകൃപയെ നോക്കി പാർക്കുന്നത്. 2015 മുതൽ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു പോയിട്ടുള്ള മുഴുവൻ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അവരുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമുക്ക് പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ 2020 മുതൽ ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലായിരുന്നു കൊണ്ട് ഓൺലൈനിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളെയും അവരുടെ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ വിവിധങ്ങളായ സമയങ്ങളിൽ ഈ മരിയൻ ഉടമ്പടി ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന മുഴുവൻ ദൈവ മക്കളുടെയും നിയോഗങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിക്കാം. ഏറെ പ്രത്യേകമായിട്ട് ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന കൃപാസനത്തിൻ്റെ സ്ഥാപക ഡയറക്ടറായ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് അച്ഛൻ്റെ പ്രത്യേക ആരോഗ്യത്തെ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ ആരാധനയിലുടനീളം ബഹുമാനപ്പെട്ട അച്ഛനിലൂടെ നീ ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുമ്പോൾ അത് ഞങ്ങളിൽ ആന്തരികമായ വലിയ ചലനങ്ങളുണ്ടാക്കി ഈശോയെ ഞങ്ങളെ പുതിയ സൃഷ്ടികളാക്കി ഈ നോമ്പുകാല അരൂപിയിൽ തന്നെ തുടർന്നും ജീവിക്കുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉദ്ധിതനായ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കൃപാസനത്തിൽ ഞങ്ങളോട് നിഷ്കർഷിച്ചിട്ടുള്ള 6 മരിയൻ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിച്ചുകൊണ്ട് ഈശോയെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷികളായി ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിനക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് ഈ ആരാധനയിലൂടെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, Hallelujah.
hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആരാധന, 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 ആരാധന.
പക്ഷേ എൻ്റെ മക്കളോട് പറഞ്ഞിരിക്കണ എന്താണ്? ഉടമ്പടി എന്ന് പറയണത് ബേസിക്കായിട്ട് അതിൻ്റെ ബേസ്മെൻറ്റ് എന്ന് പറയണത് ആധാരം. ഇപ്പം നമ്മുടെ സ്ഥലത്തിനൊക്കെ ഇത് എൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞാൽ ഉടനെ ചോദ്യം എന്താണ്? എന്ത് ആധാരമെന്ന് ചോദിക്കും. എന്താണ് അതിന്? സ്ഥലത്തിന് നമ്മൾ ആധാരം എന്നാണ് പറയണത്. ഇപ്പം നിങ്ങൾ ഇന്ത്യൻ പൗരനാണെന്ന് പറഞ്ഞാൽ എന്താണ് ആധാരം? അതിനാണ് ആധാർ കാർഡെന്ന് പറയണത്. ബേസ്മെൻ്റ് എന്താണ്? അതിൻ്റെ അടിസ്ഥാനം എന്താ? നിങ്ങൾ ഇന്ത്യക്കാരനാണ്, അടിസ്ഥാനം എന്താണ്? കാർഡ് കാണിക്കാം നമുക്ക്, ആധാർ കാർഡ് കാണിക്കാം. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ സ്ഥലം നിങ്ങളുടെ സ്ഥലമാണിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാരം. അപ്പം നമുക്ക് ആധാരമുണ്ടതിന്. ഉടമ്പടിയുടെ ആധാരം എന്താ? ഉടമ്പടി ആധാരം എന്താ? നിങ്ങൾ ഉടമ്പടി ചെയ്തിട്ടില്ലേ ദൈവമായിട്ട്? അപ്പോൾ അതിൻ്റെ ആധാരം എന്താ? ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ആ വാഗ്ദാനം നിങ്ങൾ പ്രാപിക്കണമെന്നുള്ളതിന് നിർബന്ധം എന്താ? ഞാൻ ആ വാഗ്ദാനത്തിന് പറ്റുന്ന രീതിയിൽ അതിൻ്റെ നിബന്ധനകളെ പാലിക്കുന്നുണ്ട്. അതാണ് സംഭവം. സിമ്പിളല്ലേ? സിമ്പിളല്ലേ? ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഉടമ്പടി അവലംബം എന്താ? അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനം നിങ്ങൾക്ക് കിട്ടണമെന്ന് എന്താ നിർബന്ധം? അത് ഞാൻ നിബന്ധനകൾ പാലിക്കുന്നുണ്ട്. അതാണ് വിഷയം. അതാൽ നിബന്ധനകൾ പാലിച്ചാൽ വാഗ്ദാനം പ്രാപിക്കാൻ പറ്റുമെന്നും ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ, ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിച്ചുകൊണ്ട് വാഗ്ദാനങ്ങൾ കരയേറ്റുവാൻ ഈ ആരാധനയിലൂടെ പ്രത്യേകം കരുണയാകണമേ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
അങ്ങെപ്പോലെ സ്നേഹിച്ചിടാനാവതില്ല ആർക്കുമേ.
ഈ വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചാൽ take the word of God. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
അങ്ങെപ്പോലെ സ്നേഹിച്ചിടാനാവതില്ല ആർക്കുമേ. ജീവനേ സ്വന്തമേ അങ്ങേ ചായുന്നു ഞാൻ.
ജീവനെ സ്വന്തമേ,
ജീവനേ സ്വന്തമേ അങ്ങേ ചായുന്നു ഞാൻ. ആരാധന, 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 ആരാധന.
119-ാം സങ്കീർത്തനം 56, 57 തിരുവചനങ്ങൾ.
119, 56 തിരുവചനങ്ങൾ.
അങ്ങയുടെ കൽപ്പനകൾ
പൈറ്റ് പറഞ്ഞ അങ്ങയുടെ കൽപ്പനകൾ
അങ്ങയുടെ കൽപ്പനകൾ
അനുസരിച്ചു എന്നതാണ്
അനുസരിച്ചു എന്നതാണ്
എനിക്ക് ലഭിച്ച അനുഗ്രഹം.
എനിക്ക് ലഭിച്ച അനുഗ്രഹം.
കർത്താവാണ് എൻ്റെ ഓഹരി.
കർത്താവാണ് എൻ്റെ ഓഹരി.
അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമെന്ന്
അവിടുത്തെ കൽപ്പനകൾ പാലിക്കുമെന്ന്
ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഇപ്പോൾ ഉടമ്പടിയിൽ വരുന്നത് ദൈവത്തിൻ്റെ വാഗ്ദാനം വരുന്നുണ്ട്, ദൈവത്തിൻ്റെ നിബന്ധനകൾ പാലിച്ചു കൊള്ളാമെന്ന് നമ്മുടെ വാഗ്ദാനമുണ്ട്. കർത്താവിൻ്റെ കാലം വരുമ്പോഴേ ആ ഓൾഡ് ടെസ്റ്റമെൻറ്റിൻ്റെ ഡിമാൻഡ്സ് മാറ്റണില്ല. കർത്താവ് അതിനെ ഉറപ്പിക്കുകയാണ് ചെയ്യണത്. അതിനെന്താ 15:7 വായിച്ചേ? യോഹന്നാൻ 15:7.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
എന്റെ വാക്കുകൾ
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ അവൻ പറയണത് പോലെ ചെയ്യുന്നത് എന്താണ്? ആ ചെയ്യുന്നത് ഒരു പ്രത്യേക ഇൻസിഡൻറ്റിന് വേണ്ടി നമുക്ക് വേണ്ടി ലോക്കലൈസ് ചെയ്യാൻ പറ്റും. ഒരു പ്രത്യേക കാര്യം സാധിക്കാൻ വേണ്ടി നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിച്ചു പോകുന്ന ഒരു മിനിമം പരിപാടിയുമായിട്ട് പോകാൻ പറ്റും. പക്ഷെ അതിൻ്റെ അടുത്ത സ്റ്റെപ്പുണ്ട്. എന്താണ് ആ അടുത്ത സ്റ്റെപ്പ്? എന്താണ് ഈ 15:7 പറയണത്? ശ്രദ്ധിക്കട്ടെ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
പൈറ്റ് പറഞ്ഞ നിങ്ങളിൽ എന്നെ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ വാക്ക് എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിലെന്നുള്ളതാണ്. നമുക്കിഷ്ടമുള്ളത് എന്ത് ചോദിക്കാം? 6 കാര്യമല്ല, 60 കാര്യം ചോദിക്കാം ദൈവത്തോട്. ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. എന്താ കാര്യം? വചനത്തിൽ നിങ്ങളെ നിലനിൽക്കണം. അപ്പോൾ ഈ ആഴ്ച നിലനിന്ന് അടുത്ത ആഴ്ച നിങ്ങളുടെ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഉടമ്പടി ബ്രേക്കാവും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം.
ഈ ആഴ്ച നമ്മൾ നിലനിൽക്കും, അടുത്ത ആഴ്ച അത് എപ്പോഴും ഉടമ്പടിയുടെ പഠനങ്ങളുടെ ഏറ്റവും പ്രധാന കണ്ടിന്യൂറ്റി, അത് പ്രധാനപ്പെട്ട വിഷയമാണ്. അതായത് ഉടമ്പടിയിൽ ഇപ്പം നിങ്ങളോർക്കും, ഓ ഞാനീ വെള്ളമൊക്കെ അടിക്കണ ആളാണ്, അപ്പം ഇപ്പം കൊച്ചിന് എൻ്റെ മകന് കാനഡയിൽ പോയി അവൻ്റെ വിസ PR കിട്ടാൻ വേണ്ടി ഞാനിനി കുറച്ച് നാളത്തേക്ക് വെള്ളമടിക്ക് നിർത്താം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് ഉടമ്പടി വഴങ്ങത്തില്ല. നിങ്ങൾ ദൈവത്തെ ഇങ്ങനെ ഇതുപോലെ ഇച്ഛ വരപ്പിക്കും ദൈവത്തിന് അറിയാവുന്ന കാരണം അതുകൂടി കവർ ചെയ്താൽ പറയണത്. നിങ്ങൾക്കിഷ്ടമുള്ള ചോദിക്കാം, പക്ഷേ എന്താ പ്രശ്നം? വചനത്തിൽ നിങ്ങളെ കണ്ടിന്യൂറ്റി നിലനിൽക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വചനത്തിൽ നിലനിൽക്കാൻ
അങ്ങയുടെ വചനത്തിൽ നിലനിൽക്കാൻ ആവശ്യമായ
ആവശ്യമായ ദൈവസ്നേഹത്താൽ
ദൈവസ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ.
എന്നെ നിറയ്ക്കണമേ. ഇവിടെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് പരിചരണങ്ങൾ നൽകണത്. എന്താണ്? ഓരോ തരത്തിലുള്ള ഗൃഹപാഠങ്ങൾ നൽകും, ഇല്ലേ? പത്രം കൊടുക്കാൻ പറയും, രോഗികളെ പോയി കാണാൻ പറയും. അതെന്തിനാ ഗൃഹപാഠങ്ങൾ നൽകണത്? അതെല്ലാം എല്ലാം ഉദ്ദേശം. അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം, നിങ്ങൾ ആ ഒരു വിഷയത്തിന് വേണ്ടി വിഷയബന്ധിയായിട്ട് ചെയ്യും. അതൊന്ന് ഈ നമ്മൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ വിഷയബന്ധിയാകുമ്പോൾ ഉണ്ടാകുന്ന ഡ്രൈനെസ് ഭയങ്കരമാണ്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എപ്പോഴും വിഷയബന്ധി അല്ല. കാരണം നിങ്ങളുടെ IELTSനോ നിങ്ങളുടെ മകളെ കെട്ടിക്കാനോ കെട്ടിച്ച മകൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാനോ വിഷയമായിട്ട് ബന്ധിയല്ല പ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം വിഷയബന്ധിയല്ല. പലർക്കും പറയുന്ന അബദ്ധം അവിടെയാണ്. അവർ വിഷയബന്ധിയായിട്ടാണ്. എന്താണ്, ഞാനിങ്ങനെ പത്രം കൊണ്ട് കൊടുത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, എനിക്ക് അതെന്താ ഉദ്ദേശിക്കുന്നത്? അവർക്ക് PR കിട്ടണം, അല്ലെങ്കിൽ അവരുടെ വസ്തു വിറ്റ് കിട്ടണം, അല്ലെങ്കിൽ അവർക്ക് വീട് വെക്കണം, അതിനു വേണ്ടി അവർ ചെയ്യണം. അപ്പം പ്രേക്ഷിത പ്രവർത്തനം വിഷയബന്ധിയായി പോകും. അപ്പോഴേ ഡ്രൈ വരും. എന്താ ചെയ്യേണ്ടത്? പ്രേക്ഷിത പ്രവർത്തനം എന്ത് ചെയ്യണം? വ്യക്തിബന്ധിയായിരിക്കണം. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. പ്രേക്ഷിത പ്രവർത്തനം ഉടമ്പടി തെറ്റുവരാൻ സാധ്യതകൾ അതിനാണ്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ വ്യക്തിബന്ധിയായിരിക്കണം. എന്താ കാര്യം? കർത്താവിൻ്റെ കൽപ്പനയാണിതെല്ലാമെങ്കിലും ആ കൽപ്പന പാലിക്കണത് ഒരു വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതാണ് ഈശോ പറയണത്, എന്നെ സ്നേഹിക്കുന്നവനാണ് എൻ്റെ കൽപ്പന. അതാണ് വിഷയം. Take the word of God.
Yohannan 14:23.
യോഹന്നാൻ 14:23.
എന്നെ സ്നേഹിക്കുന്നവൻ
എന്നെ സ്നേഹിക്കുന്നവൻ
എന്റെ വചനം പാലിക്കും.
എന്റെ വചനം പാലിക്കും.
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അപ്പോൾ ആരാണ് അവൻ പറയണ പോലെ ചെയ്യാൻ പറയുമ്പോഴേ ആരാണ് അവൻ പറയണ പോലെ ചെയ്യണത്? എന്നെ സ്നേഹിക്കുന്നവനാണ്. യോഹന്നാൻ 14:23 ഇതിൻ്റെ ഫണ്ടമെൻ്റൽ വചനമാണ്. എന്താ കാര്യം പറഞ്ഞേ?
എന്നെ സ്നേഹിക്കുന്നവൻ
പറഞ്ഞേ, എന്നെ സ്നേഹിക്കുന്നവൻ
എന്റെ വചനം പാലിക്കും.
എന്റെ വചനം പാലിക്കും.
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അപ്പോഴേ ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്യുന്നതാണെങ്കിലും ഈ അവൻ പറയുന്ന പോലെ ചെയ്യുന്ന ആ ചെയ്ത്തില്ലേ, ആ കർമ്മം അടിസ്ഥാനപ്പെടുത്തിയിരിക്കേണ്ടത് വിഷയബന്ധിയായിട്ടല്ല. ആ കർമ്മം നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആ വിഷയം സാധിക്കണമെന്നുള്ളതിനെ നേരിട്ട് ബന്ധപ്പെടുന്നില്ല. അവൻ പറയുന്ന പോലെ ചെയ്യുന്നതിൻ്റെ ബേസ്മെൻറ്റ് എന്താണ്? എന്നെ സ്നേഹിക്കുന്നവനെന്നാണ് കിടക്കണത്. അവൻ പറയുന്ന പോലെ ചെയ്യണത് ആരാണ്? ദൈവത്തെ സ്നേഹിക്കുന്നവനാണ്. അപ്പം ആദ്യം വേണ്ടത് എന്താണ്? ദൈവസ്നേഹമാണ് വേണ്ടത്. അതാണ് വിഷയം. അതെപ്പോഴും ഓർത്തേക്കണം കേട്ടോ. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ ആദ്യം ഓർക്കണം. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ നിങ്ങൾ ഉടനെ വന്ന് കമ്പ്യൂട്ടർ ഓൺ ചെയ്ത് ഓഫർ ലെറ്റർ വന്നാൽ ഓഫർ ലെറ്റർ വന്നാന്നല്ല നോക്കേണ്ടത്. നിങ്ങൾ ആദ്യം നോക്കേണ്ടത് ഞാനീ ചെയ്യണത് ഔട്ട് ഓഫ് ലവ് ആണോ, ദൈവസ്നേഹത്തോടെയാണോ? എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ദൈവസ്നേഹത്തോട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്യാഷ് ആൻഡ് കൈൻഡായിട്ടുള്ള അനുഗ്രഹം വരണത് ബൈ the very presence ആയിട്ടാണ് വരണത്. ഇപ്പം നിങ്ങൾക്ക് മഴവില്ല് കാണണം, നിങ്ങൾക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കേൾക്കണം എന്നൊക്കെ ആർക്കാണ് കൊതിയില്ലാത്തത്? അതെല്ലാം പക്ഷെ അതെല്ലാം പ്രസൻസിൻ്റെ ഇഫക്റ്റാണ്. അതെല്ലാം പ്രസൻസിൻ്റെ ഇഫക്റ്റാണ്. ജോൺ പോൾ മാർപ്പാപ്പ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു, ജോസഫ് അച്ഛൻ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറയുന്നില്ലേ? അതെല്ലാം ദൈവത്തിൻ്റെ പരിപാലനയുടെ രീതിയിലുള്ള ഓരോ പ്രസൻസാണ്. പക്ഷേ ഈ പ്രസൻസിലേക്ക് വരണത് എങ്ങനെയാണ്? അതായത് ആ 14:26 തന്നെയാണ് എൻ്റെ വചനം. അതായത് നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും പറഞ്ഞേ,
നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും
അതുവഴി എൻ്റെ വചനങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ
അതുവഴി
എന്റെ വചനങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ
ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കും.
ഞങ്ങൾ വന്ന് നിങ്ങളിൽ
വാസമുറപ്പിക്കും.
അതാണ് പ്രസൻസ് എന്ന് പറയുന്നത്. ഉടമ്പടിയിൽ പ്രസൻസ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കേൾക്കുകയോ മഴവില്ല് കാണുകയോ സ്വപ്നം കാണുകയോ ദർശനം കിട്ടുകയോ ചെയ്യും. ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രസൻസിൻ്റെ ഫോർമുല കറക്റ്റ് ചെയ്യണം. ആ വചനം ഒന്നിൽ വായിച്ചേ.
എന്നെ സ്നേഹിക്കുന്നവൻ
പറഞ്ഞ്, എന്നെ സ്നേഹിക്കുന്നവൻ
എന്റെ വചനം പാലിക്കും.
എന്റെ വചനം പാലിക്കും.
അപ്പോൾ എന്റെ പിതാവ്
അപ്പോൾ
എന്റെ പിതാവ്
അവനെ സ്നേഹിക്കുകയും
അവനെ സ്നേഹിക്കുകയും
ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവനിൽ വാസമുറപ്പിക്കുകയും.
അതാണ് സാന്നിധ്യം എന്ന് പറയണത്. അതാണ് സാന്നിധ്യം എന്ന് പറയണത്. ഇപ്പം അവനെ സ്നേഹിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയണത്, നമുക്ക് ഒരിക്കലും ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സ്നേഹിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് ഒരു വഴി പിരിയൽ വരണത്. അവിടെ വെച്ച് വഴി പിരിയും. നമുക്ക് ക്രിസ്തുവിനെ സ്നേഹിക്കാമെന്ന് പറഞ്ഞിട്ട് പിശാച കയ്യെ പിടിച്ച് നടക്കാൻ പറ്റത്തില്ല. പിടിയിട്ടില്ലേ? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. Take the word of God. ദൈവത്തെയും മാമോനെയും ശ്രദ്ധിക്കട്ടെ.
മത്തായി 6:24.
മത്തായി 6:24.
രണ്ട് യജമാനന്മാരെ സേവിക്കാൻ
ദേ കിടക്കണ ചട്ടിക്കലോ എന്താ പ്രശ്നം? രണ്ട് പറഞ്ഞ് രണ്ട് യജമാനന്മാരെ
സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല.
സേവിക്കാൻ
ആർക്കും സാധിക്കുകയില്ല.
ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും
ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും
അപരനെ സ്നേഹിക്കുകയും ചെയ്യും.
അപരനെ സ്നേഹിക്കുകയും
അല്ലെങ്കിൽ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും.
ഒരുവനെ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും.
ദൈവത്തെയും മാമോനെയും സേവിക്കാൻ
ദൈവത്തെയും മാമോനെയും സേവിക്കാൻ
നിങ്ങൾക്ക് സാധിക്കുകയില്ല.
നിങ്ങൾക്ക് സാധിക്കുകയില്ല.
ഇത് സോപ്പിട്ട് അഡ്ജസ്റ്റ്മെന്റ്, നിങ്ങളെ മയക്കി നിങ്ങളെ കാര്യങ്ങൾ പറയണമെന്നില്ല. കറക്റ്റ് ഡയറക്റ്റാണ്, ഇതിൻ്റെ അകത്തൊരു അഡ്ജസ്റ്റ്മെൻറ്റുമില്ല. കർത്താവ് പച്ചക്ക് കാര്യം പറഞ്ഞൊക്കെയാണ്. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുക, രണ്ടധികാര സാധ്യതയില്ല. നിങ്ങളെ ശക്തിയുടെ സങ്കല്പങ്ങളിലെ ക്രിസ്തു അല്ലാതെ വേറൊരു ശക്തി സങ്കല്പം വന്നാൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. നോ, അതിനകത്ത് വേറെ ചാൻസ് ഇല്ല. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായ ബോധം ഉണ്ടാകണം ഈ വിഷയത്തിൽ. ഈ വിഷയത്തിലെല്ലാം കൃത്യമായ ബോധമുണ്ട്. എന്താ കാര്യം? അതായത് സുവിശേഷ വിഹിതമായിട്ടാണ് ജീവിതം പുനഃക്രമീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ക്രിസ്തു അവലംബിയാണ്, നോ ഡൗട്ട്.
ആ ക്രിസ്തു അവലംബി ആയതുകൊണ്ട് തന്നെ നിന്റെ പാപത്തിന് പരിഹാരമായി മരിച്ച വേറെ ഒരാൾ ക്ലെയിം ചെയ്യുന്നില്ല ഈ ലോകത്ത്. അതാണ് എൻ്റെ വിഷയം. ഞാൻ നിനക്ക് പകരക്കാരനായിട്ടാണ് മരിച്ചത്. നിന്റെ പാപത്തിലെ ഇപ്പം ഞാൻ പോകുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാപത്തിൽ ഞാൻ പോകുന്നു, നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും. Take the word of God.
യോഹന്നാൻ 8:21.
യോഹന്നാൻ 8:21.
യേശു വീണ്ടും അവരോട് പറഞ്ഞു,
യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ പോകുന്നു,
ഞാൻ പോകുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കും,
നിങ്ങൾ എന്നെ അന്വേഷിക്കും,
എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും.
എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും.
The situation. യേശുവിനെ റിജക്റ്റ് ചെയ്താൽ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ മരണമാണ്. അത് കൃത്യമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഉടമ്പടി പറയുന്നുണ്ട്. എന്താ കാര്യം? ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കുന്നത് നിത്യജീവന് വേണ്ടിയാണ്. അതാണ് വിഷയം. ക്രിസ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉടനെ ഭൗതികമായ ആനുകൂല്യങ്ങളും ധരിക്കരുത്. അതൊക്കെ ഇതിൻ്റെ ആദ്യത്തെ ABCD പരിപാടികളൊക്കെയാണ്. അതിൻ്റെ ഉദ്ദേശം എന്താണ്? നിനക്ക് നിൻ്റെ പാപത്തിന് നീ മരിക്കുന്നതിന് പകരമായിട്ട് മരിച്ചത് ഞാനാണെന്ന് വേറെ ആരും ക്ലെയിം ചെയ്തിട്ടില്ല. ക്രിസ്തുവിൻ്റെ കാലം വരെ ക്ലെയിം ചെയ്തിട്ടില്ല, ക്രിസ്തുവിന് ശേഷവും ക്ലെയിം ചെയ്തിട്ടില്ല. അപ്പം നിൻ്റെ പാപത്തിന് നീ നിത്യമായി മരിക്കേണ്ട സാധ്യതയ്ക്ക് അതിന് തടഞ്ഞു നിർത്തിക്കൊണ്ട് കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുമ്പോൾ ഒത്തിരി പേര് അമേരിക്ക കണ്ടുപിടിക്കാൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ പോയിട്ടുണ്ട്. അപ്പം സമുദ്രത്തിലേക്ക് വളർന്ന് നിൽക്കുന്ന വലിയ മലയിൽ അവിടെ നോ മോർ ബിയോണ്ട് എന്ന് എഴുതി വെക്കും. അപ്പം കപ്പലുകാരെല്ലാം തിരിച്ചു പോകും. കാര്യം ഒരു മലയിൽ അപ്പുറത്തേക്ക് നമ്മുടെ കടലിലൂടെ പോയി കഴിഞ്ഞാൽ അപകടങ്ങളാണ്, കടൽ പിശാചുക്കൾ കൊന്നുകളയും പിടിച്ച്. അതുകൊണ്ടാണ് നോ മോർ ബിയോണ്ട്, ഇനി പോകരുതെന്ന് എഴുതും. ഇപ്പം കൊളംബസ് ആണ് ആ മലയും നോ മോർ ബിയോണ്ട്, ഇനി മുന്നോട്ട് പോകരുതെന്ന് എഴുതിയിട്ടും പുള്ളിയുടെ പാക്കപ്പൽ പുള്ളി ഓടിച്ചു പോയി. ഓടിച്ചു പോയി അമേരിക്ക കണ്ടുപിടിച്ച്. ഇന്ത്യയാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ അമേരിക്ക കണ്ടുപിടിച്ച് തിരിച്ചു വന്നിട്ട് ആ നോ വെട്ടിക്കളഞ്ഞ്. എന്താ കളഞ്ഞത്? എന്നിട്ട് അപ്പം എന്താ ബിയോണ്ട്, മോർ ബിയോണ്ട്, ഇനിയും പോകാമെന്ന്. എന്താണ്? ഇതാണ് ക്രിസ്തു ചെയ്തത്. ക്രിസ്തുവിൻ്റെ കാലം വരെ മനുഷ്യൻ മരണത്തോട് തീരുകയാണ്. ക്രിസ്തുവിൻ്റെ കാലം മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ നോ മോർ ബിയോണ്ടിനെ നോ പോയി, മോർ ബിയോണ്ടായി. മരണ ജീവൻ്റെ ഈ ഭൂമിയുടെ ജീവിതത്തിന് ശേഷവും ജീവിതമുണ്ട്. അതാണ് അവൻ ജീവനെ പുനരുദ്ധരിച്ചു എന്ന് പറയണത്. ആ ജീവനെ പുനരുദ്ധരിച്ചു. അപ്പം നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുക, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ്? നിത്യജീവനാണ്. അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനമായ ആദ്യ രുചികളാണ് നമ്മൾ അനുഭവിക്കുന്ന ആദ്യ രുചികളില്ലേ. ആദ്യം ഞാൻ ഈ ഉടമ്പടിയിലെ നിങ്ങളുടെ എല്ലാ ഭൗതിക സാക്ഷ്യങ്ങളെയും വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഫസ്റ്റ് ടേസ്റ്റ് എന്ന് പറയും. ഫസ്റ്റ് ലവ് എന്നൊക്കെ പറഞ്ഞ പോലെ ഫസ്റ്റ് ടേസ്റ്റ്. എന്താണ് ഫസ്റ്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ? ആദ്യ രുചികൾ. ആദ്യ രുചികൾ, നിത്യതയുടെ മുന്നാസ്വാദനം വെച്ചുള്ള ആദ്യ രുചികളാണ് അനുഭവിക്കുന്നത്. അപ്പം ചിലർക്ക് നല്ല ആഴമായ ദൈവ സ്നേഹം കിട്ടും. അവർ പിന്നെയും മുന്നോട്ട് പോകും, ക്രിസ്തുവിൻ്റെ കൂടെ കൂടുതൽ അറിയുന്നതിന് വേണ്ടി മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുന്ന ആൾക്കാർ ആണ് പിന്നീട് നിത്യജീവനിൽ ക്രിസ്തുവിനെ കണ്ടെത്തിയിട്ടുള്ളത്. ഞാൻ തിരുവുത്ഥാനത്തോട് ബന്ധപ്പെട്ട് വരുന്ന ദിവസങ്ങളായതുകൊണ്ടാണ് ഈശോ എന്നിലൂടെ ഇങ്ങനെ സംസാരിക്കണമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, തിരുവുത്ഥാനത്തിന്റെ വലിയ വചന രഹസ്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനേ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനേ ഞങ്ങൾ ആരാധിക്കുന്നു.